ക്രൂശിതരൂപനായി സ്നേഹസ്വരൂപനായി മനസ്സിൽ നീ വരണേ ദേവാ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, എൻ മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, എൻ മനസ്സിൽ നീ വരണേ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പുകാലത്ത് നമ്മൾ ചൊല്ലുന്ന ഏറ്റവും വിശിഷ്ടവും മനോഹരവുമായ പ്രാർത്ഥനയാണ് കുരിശിൻ്റെ വഴി. നാല് സുവിശേഷങ്ങളിലും ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് വളരെ വ്യക്തമായി സുവിശേഷകർ വിവരിക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ പ്രാർത്ഥന നമ്മൾ ഉരുവിടുന്നത്. അതുകൊണ്ട് തന്നെ കുരിശിൻ്റെ വഴി എന്ന പ്രാർത്ഥന ഒരു സുവിശേഷ അധിഷ്ഠിതമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇത് വളരെ വിലപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. കാരണം നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ഇത് ചൊല്ലിക്കഴിയുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും സ്വീകരിക്കുന്നത്. അതോടൊപ്പം ദൈവത്തിൻ്റെ കരുണ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവ വേദ്യമാകുന്നൊരു പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അടുത്ത് അറിഞ്ഞ് ധ്യാനിക്കുന്ന വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞാനും നിങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന കൂടുതൽ ആഴത്തിൽ ചൊല്ലുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, സുവിശേഷങ്ങളിൽ നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സുവിശേഷത്തിലെ ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ചുള്ള വായന വായിച്ചുകൊണ്ട് ഈ കുരിശിൻ്റെ വഴി ഒന്ന് ചൊല്ലുക. അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവും. അതോടൊപ്പം ലഭിക്കുന്ന ദൈവാനുഗ്രഹങ്ങളും. അതിനായി ഉപകരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കണം. അതായത്, ഇന്ന് ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിച്ചത്.
എൻ്റെയും എൻ്റെ പൂർവികരുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഈശോ ഇത്രമാത്രം വേദനകൾ അനുഭവിച്ചത് എന്ന പൂർണ്ണമായ ബോധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു വേറിട്ട അനുഭവമായിട്ട് മാറും. നമ്മുടെ ജീവിത അനുഭവമായ ഒരു പ്രാർത്ഥനയായിട്ട് മാറും. രണ്ടാമത്, അതിലെ ഓരോ വ്യക്തികളും അടയാളങ്ങളും ഒരു കണ്ണാടി പോലെ നമ്മുടെ മുൻപിൽ വേറിട്ട് നിൽക്കണം. നമ്മളൊക്കെ കണ്ണാടിയിൽ മുഖം നോക്കുന്നവരാണ്. ചില കാര്യങ്ങൾ അത് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, കണ്ണാടി നമ്മുടെ മുഖത്തിൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ അത് കാണിച്ചു തരുന്നു. രണ്ടാമത്, നമ്മൾ എന്തായിരിക്കണമോ അങ്ങനെ ആയിരിക്കുവാൻ ഇത് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഉദാഹരണത്തിന്, ആരെങ്കിലും നമ്മളോട് പറയുകയാണ് നിൻ്റെ മുഖത്ത് അഴുക്കുണ്ട്, കറയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഉടനെ തന്നെ കണ്ണാടിയിൽ നോക്കി മുഖം കഴുകും. എന്നിട്ട് പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ മുഖത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കുരിശിൻ്റെ വഴിയിൽ നിരവധിയായിട്ടുള്ള വ്യക്തികളുണ്ട്. ഒരു വശത്ത് നല്ലവരുണ്ട്, മറുവശത്ത് ഈശോയെ ക്രൂശിക്കുവാനായി ഭാഗമായിട്ട് മാറിയ വ്യക്തികളുണ്ട്. ഈ നല്ല വ്യക്തികളിൽ ഞാനൊരു ശിമയോനായിട്ട്, വെറോനിക്കയായിട്ട്, ഈശോയെ ആശ്വസ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ മറുവശത്തുള്ള ജനക്കൂട്ടത്തെ പോലെ യേശുവിനെ ക്രൂശിക്കുവാനായി ഞാൻ ആർത്ത് അട്ടഹസിച്ച് മുറവിളി കൂട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പിലാത്തോസായി മാറിയിട്ടുണ്ടോ? ഒരു പടയാളിയായിട്ട് മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇടതുവശത്തുള്ള കള്ളനെ പോലെ ആയിട്ടുണ്ടോ? നമ്മൾക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാവുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഇനി അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കുരിശ്, മുൾക്കിരീടം, ചാട്ടവാറ്, ഈശോയുടെ കൈകളിലും കാലുകളിലും തറച്ചു കയറ്റിയ ഇരുമ്പ് ആണികൾ, അതൊക്കെ അതെല്ലാം ഒത്തിരി കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അഹങ്കാരത്തിൻ്റെ മുൾക്കിരീടം, നമ്മുടെ സ്വാർത്ഥതയുടെ മുൾക്കിരീടം, അല്ലെങ്കിൽ നമ്മുടെ മാരക പാപങ്ങളാവുന്ന ഇരുമ്പ് ആണികൾ, ഇവയെല്ലാം നമ്മുടെ മുന്നിൽ ഒരു കണ്ണാടി പോലെ വേറിട്ട് നിൽക്കട്ടെ. ആയതിനാൽ പ്രിയമുള്ളവരെ, ഇനി അവശേഷിക്കുന്ന ഈ ദിവസങ്ങളിൽ കൂടുതൽ ധ്യാനാത്മകമായി ഞാൻ ഈശോയോട് എത്രമാത്രം അകന്നുപോയി, ഇനി എത്രമാത്രം അടുക്കണം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് കടന്നു വരാൻ ഇങ്ങനെ കുരിശിൻ്റെ വഴി ഒന്ന് ചൊല്ലി നോക്കുക. അതിന് ഇനിയുള്ള ദിവസം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
മൃതിയെ തോൽപ്പിച്ചു വീണ്ടും ഉയർത്തെൻ്റെ മനസ്സിൽ നീ വരണേ ദേവാ, മനസ്സിൽ നീ വരണേ.
മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, എൻ മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, മനസ്സിൽ നീ വരണേ, എൻ മനസ്സിൽ നീ വരണേ.